ഈ ആരാണെങ്കിലും വാസുവിനെ പുല്ലാണ്ടാ ഇറങ്ങി വാടാ. ആ പനമ കയറി കള്ളെത്തുന്നവനാ എന്റെ പൈസ കൊണ്ടടാ നായിയെ.
ഈശ്വര, കംസനല്ലേ ഇത്? കണ്ടാ തീർന്നല്ലോ.
ആ കുഞ്ഞുട്ടിയാ, ഇങ്ങോട്ട് വാ. എവിടേക്കാ പോണേ പെങ്ങളെ മോനെ? ഏ നേന്ത്രക്കായ് പോലത്തെ ചെക്കനെ ഇപ്പൊ ഒന്ന് ചേർത്തല്ലേ ഈ.
മാമ ഇവിടെ, ഞാൻ പോട്ടെ, കമ്പനിക്കാരെ കാത്തിക്കണ്ട്.
ഏത് കമ്പനിക്കാരെ? ഇവിടെ നിക്ക്, എന്നെ കൊറേ ആയില്ലേ കണ്ടിട്ട്.
ഞാൻ ഒരു സിനിമയ്ക്ക് പോവാ മാമ, ഇപ്പൊ തന്നെ ലേറ്റ് ആയിക്കണ്.
ഏത് സിനിമയടാ? സിനിമയ്ക്ക് എപ്പളാ ഉണ്ടായേ? ഈ ഏപ്പടം കാണാൻ പോവല്ലേ?
ഏ ഏപ്പോടോ?
മാറ്റിന്റെ ഇടയ്ക്ക് ഒരു ഏപ്പടം കളിപ്പിക്കുന്ന എനിക്കറിയാ. ഓ പെങ്ങളെ കാണട്ടെ ഞാൻ.
അങ്ങനെ മാമനറിയാ? ഏ ഏ
മൂത്തവരോട് തർക്കത്തരം പറയുന്നു.
ആ, ഇയാളൊന്ന് ഞാൻ മാമ താരം വരുന്ന നോക്കി.
ആരാടാ?
ഈശ്വര, വടിയായോ മാമ?
അതെ, ഷക്കീലന്റെ ആടല്ലേ മാറ്റിനി.
ആവോ, ചത്തില്ല, ഭാഗ്യം. ആരെയും വന്ന് കൊണ്ടുപോയിക്കും ഹോസ്പിറ്റലിൽ.